Haryana യിലേക്ക് പോവുകയാണെങ്കിൽ Haryana യിൽ ആൾക്കൂട്ട കൊലപാതകത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് 27-ാം തീയതിയാണ് ബംഗാൾ സ്വദേശിയായ അതിഥി തൊഴിലാളിയെ ബീഫ് കഴിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അതായത് ആക്രി പെറുക്കിക്കൊണ്ട് ഉപജീവനം നടത്തിയിരുന്ന വ്യക്തിയായിരുന്നു ബംഗാൾ സ്വദേശിയായ സബീർ മാലിക്. അങ്ങനെ ഒരു കടയിലേക്ക് പ്ലാസ്റ്റിക് കുപ്പികളുണ്ട് കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാളെ വിളിക്കുന്നു. അതിനുശേഷം മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 പ്രായപൂർത്തിയാകാത്തവരെ ഉൾപ്പെടെ 7 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ ആൾക്കൂട്ട കൊലപാതകത്തെ തള്ളി പറയുന്നുണ്ട്. അപ്പോൾ പോലും ഈ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന ഒരു പ്രതികരണം, ഈ വിഷയത്തിന്റെ ഗൗരവം കുറച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നത് എടുത്തു പറയേണ്ടതാണ്. അതായത് ശക്തമായ നിയമം ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട്. അതായത് Haryana യിൽ ഗോസംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ നിയമം നിയമസഭ തന്നെ പാസാക്കിയതാണ്. മാത്രവുമല്ല, Haryana യിലെ ഗ്രാമീണർ ഗോക്കളെ ഇത്തരത്തിൽ ആരാധിക്കുന്നവരാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ കേൾക്കുമ്പോൾ അവർ പ്രതികരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കാലമാണ്. ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസും ജനനായക് ജനതാ പാർട്ടിയുമാണ് ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം അവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, എന്തുകൊണ്ട് സർക്കാർ നോക്കി നിൽക്കുന്നു, ഇത്തരം ആളുകൾ നിയമം കയ്യിലെടുക്കുമ്പോൾ നോക്കുകുത്തിയായി സർക്കാർ എന്തുകൊണ്ട് നിൽക്കുന്നു എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉന്നയിക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഭിന്നിപ്പിനുള്ള ശ്രമം സർക്കാർ നടത്തുന്നു എന്ന ആരോപണം കൂടി അവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. BJP അത്തരമൊരു നീക്കം നടത്തുമെന്ന കാര്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ വരും ദിവസങ്ങളിലും ഈ പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ബംഗാളിലേക്ക് പോവുകയാണെങ്കിൽ